തിരുവല്ലയിൽ വെള്ളപ്പൊക്കമാണോ വെള്ളക്കെട്ടാണോ ദുരിതമെന്ന് ചോദിച്ചാൽ പത്തനംതിട്ടയിലെ നിരണം ഈരത്തോട് സ്വദേശികൾ പറയുക വെള്ളക്കെട്ടെന്നാകും. തങ്ങളുടെ ജീവിതം ചൂണ്ടിക്കാട്ടിയാണ് അവർ ഈ ചോദ്യത്തിന് മറുപടി നൽകുക. വർഷത്തിൽ എട്ട് മാസക്കാലത്തോളം വെള്ളക്കെട്ടിൽ ജീവിക്കാനാണ് നിരണം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഈരത്തോട് സ്വദേശികളായ ഇരുപതോളം കുടുംബങ്ങളുടെ ദുർഗതി. വർഷങ്ങളായി ഇതാണ് സ്ഥിതി. ഏതാനും ദിവസം ശക്തമായ മഴ പെയ്താൽ വീടുകൾക്കുള്ളിൽ വരെ വെള്ളം കയറും. സാധാരണ നിലയിലും താഴ്ന്ന ഭൂപ്രദേശമാണ് ദുരിതത്തിന്റെ കാരണങ്ങളിൽ പ്രധാനം. ഇക്കാരണത്താൽ തന്നെ വെള്ളം ഓവുചാലുകളിലൂടെ ഒഴുകിപ്പോകുകയുമില്ല. കയറിയ വെള്ളം കിടന്നു വറ്റുന്നതുവരെ ദുരിതം സഹിക്കണം. അതിന് ചിലപ്പോൾ വേനൽക്കാലം വരെ കാത്തിരിക്കേണ്ടി വരാം. വെള്ളക്കെട്ട് ഒരാഴ്ച പിന്നിടുന്നതോടെ ചെടികളും മറ്റും അഴുകി മറ്റ് മാലിന്യങ്ങളും ചേർന്ന് പ്രദേശത്ത് അസഹ്യമായ ദുർഗന്ധമുയരും. കുട്ടികളും പ്രായമേറിയവരുമെല്ലാം മുറ്റത്തേക്കൊന്നിറങ്ങാനാകാതെ വീട്ടിൽ തന്നെ കഴിച്ചുകൂട്ടണം. ചുറ്റും വെള്ളക്കെട്ടായതിനാൽ ഒരു പയറുമണി പോലും കിളിർപ്പിക്കാനാകില്ല. കര തെളിയുന്ന കാലത്ത് എന്തെങ്കിലും കൃഷി ചെയ്താൽ ഫലം കിട്ടിത്തുടങ്ങുന്നതിന് പിന്നാലെ അടുത്ത വെള്ളക്കെട്ടാകും. ഇക്കുറി വെള്ളക്കെട്ടുണ്ടായതോടെ നാട്ടുകാർ സംഘടിച്ചു. ആറ്റിങ്ങൽ നിന്ന് ഇടയോടി ചെമ്പ് പാടശേഖരത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന ചാൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ തുറന്നു. പ്രദേശവാസി കയ്യേറി മൂടിയ ചാൽ തുറന്നതോടെ വെള്ളക്കെട്ടിന് അല്പം ആശ്വാസമുണ്ടായി. എന്നാലും വെള്ളം അതുകൊണ്ട് പൂർണ്ണമായും ഒഴിഞ്ഞു പോകുന്നില്ല. സ്കൂൾ തുറക്കുന്നതോടെ കുട്ടികളുടെ യാത്രയും പ്രശ്നത്തിലാകും. പതിവാകുന്ന വെള്ളക്കെട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രദേശത്തെ നിരവധി വീടുകളാണ് ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉയർത്തുന്നത്. ഇത് ഏറെ പണച്ചിലവുള്ളതിനാൽ സാധാരണക്കാർക്ക് സാധ്യമാകാതെ വരുന്ന അവസ്ഥയുമുണ്ട്. അപ്പർ കുട്ടനാട് മേഖലയിൽ സമാന സ്ഥിതി നേരിടുന്ന മേഖലകൾ ഇനിയും ഏറെയുണ്ട്. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk Youtalk.